aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
നിലമ്പൂർ ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് നിലമ്പൂരിൽ എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. C P M area committee office പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകില്ലെന്ന് രാജിവെച്ച എം എൽ എയുടെയും യു ഡി എഫിന്റെയും ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് ബൈപ്പാസിന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ അനുവദിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞാൽ അത് നടപ്പാക്കുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാരെന്നും ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്കുള്ള നഷ്ടപരിഹാരം നൽകാനും ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ മുഴുവൻ തുകയുമാണ് അനുവദിച്ചിട്ടുള്ളതെന്നും പത്മാക്ഷൻ പറഞ്ഞു.
നിലമ്പൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ഇപ്പൊ തീർന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് പതിനെട്ട് കോടി ഒന്ന് എട്ട് കോടി രൂപയുടെ ധനാനുമതി, ഭരണാനുമതി, ടെക്നിക്കൽ സാങ്ഷൻ അല്ല, ധനാനുമതി, അതാണ് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. അത് ഓൺ ഗോയിങ് പ്രൊജക്റ്റാണ്. നേരത്തെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അത് പൂർത്തീകരിക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് ഇനി ആവശ്യമുള്ളത് ആ പ്രൊജക്ട് ആകെ പൂർത്തീകരിക്കാൻ എന്നാണ് സർവേ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് നേരത്തെ അംഗീകരിച്ചു. അതിന് ധനാനുമതി നൽകുക എന്ന പ്രവർത്തനം ബാക്കി നിന്നിരുന്നു. ഇന്നലത്തോടുകൂടി ആ ധനാനുമതി ധനകാര്യ മന്ത്രി ഒപ്പുവെച്ച് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട്
അതായത് നഷ്ടപരിഹാരം കൊടുക്കാനും റോഡ് നിർമ്മാണം അതെന്ത്
അതെ, സ്ഥലം അക്വിസിഷൻ അത് ഏറ്റെടുക്കുന്ന നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ സംഖ്യയും മുഴുവൻ തുകയും അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി യാതൊരു തടസ്സവും ബൈപ്പാസിന്റെ നിർമ്മാണത്തിനില്ല. ഒരാൾക്കും ആശങ്ക ഉണ്ടാവേണ്ടതില്ല. അത് മനോഹരമായി പൂർത്തീകരിക്കും. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നത് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ ഇരകളുടെ ആശങ്ക മാറ്റുക.
ഇരകളുടെ ആശങ്ക മാത്രം, ഇതുമായി ബന്ധപ്പെട്ട ആർക്ക് ആശങ്ക ഉണ്ടോ അതെല്ലാം പരിഹരിക്കും. ഇരകൾക്ക് സ്വാഭാവികമായും, ഇരകൾ എന്നല്ല, ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ, അവരുടെ ഭൂമി, അവരുടെ പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ അവരുടെ കൂടെയാണ്. അവർക്ക് നഷ്ടപരിഹാരം, മാന്യമായ നഷ്ടപരിഹാരം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്ന കാര്യം തീർച്ചയായിരിക്കും. അതിലെന്താ ആശങ്ക?
അപ്പൊ അവര് കയ്യിലേക്ക് പൈസ വരും വരെ അവര് പഴയ തീരുമാനമായി മുന്നോട്ട് പോകാനോ?
അല്ല, അവരെ ആശങ്കപ്പെടുത്താൻ പലരും പ്രചരണം സംഘടിപ്പിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ വസ്തുത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പറഞ്ഞാൽ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ട് അവർക്കുള്ള നഷ്ടപരിഹാരവും ബാക്കി റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പണമാണ് ഇപ്പോൾ, എത്രയാണോ ഇതിനാവശ്യമായ പണം, അതാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു ആശങ്കയില്ല.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P M area secretary K Mohanan, C P I മണ്ഡലം secretary M Mujeeb Rahman, N C P block president Parunthan Noushad, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, I N L മണ്ഡലം പ്രസിഡന്റ് പറാട്ടി കുഞ്ഞാൻ, കക്കാടൻ റഹീം, പി വി ഹംസ, അരുൺദാസ്, സംഗീത് കോവിലകത്തുമുറി, ഷാജി ചക്കാലക്കുത്ത്, വെട്ടുമൽ ശ്രീധരൻ, രാജഗോപാൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.